Welcome back to Shera's Kitchen and Craft World. ഇന്നത്തെ നമ്മുടെ റെസിപ്പി പാൽപുട്ടാണ്. അതിനി നമുക്ക് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. പാൽപുട്ട് ഉണ്ടാക്കാൻ വേണ്ടി ഞാനിവിടെ 1 കപ്പ് പുട്ടുപൊടി എടുത്തിട്ടുണ്ട്. അതിലോട്ട് കുറച്ച് ഉപ്പിട്ടു, അതിലോട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് നമുക്കൊന്ന് കുതിരാനായിട്ട് മാറ്റി വെക്കാം. പുട്ടൊന്ന് നല്ലതായിട്ട് നനച്ചെടുക്കാം. പുട്ടുണ്ടാക്കാൻ വേണ്ടി പുട്ട് പൊടി നനച്ചു വെച്ചു. ഇനി നമുക്ക് ഒരു പാൻ എടുത്തിട്ട് കുറച്ച് സാധനം വഴറ്റാനുണ്ട്. നമ്മുടെ പാൻ ചൂടായിട്ടുണ്ട്. അതിലോട്ട് ഞാനൊരു 2 സ്പൂണ് നെയ്യ് ഒഴിക്കുകയാണ്. നെയ്യ് പകരം നമുക്ക് ബട്ടർ ആണേലും ഒഴിക്കാം. അതിലോട്ട് നമുക്കൊരു 2 സ്പൂണ് തേങ്ങ ഇട്ട് കൊടുക്കാം. അതിൻ്റെ ഒപ്പം തന്നെ ഒരു അര കപ്പ് ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്ത് ഇട്ട് കൊടുക്കുകയാണ്. ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമുക്ക് ഒരു 2 സ്പൂണ് പഞ്ചസാര ഇട്ട് കൊടുക്കുകയാണ്. നമുക്കിനി 2 സ്പൂണ് പാൽപ്പൊടിയൂടെ ഇട്ട് കൊടുക്കാം. നമുക്കിനി ഒരു നുള്ള ഏലക്കാപ്പൊടിയൂടെ ഇട്ട് കൊടുക്കാം. നമുക്ക് നല്ലതായിട്ടൊന്ന് വഴറ്റാം. കുറച്ചു നേരം വഴറ്റണ്ട, ചെറുതായിട്ടൊന്ന് വഴറ്റിയാൽ മതി. നമുക്കിനി ഓഫ് ചെയ്യാം. വഴറ്റി വെച്ചിരിക്കുന്ന നമുക്ക് പുട്ട് നനച്ചതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്കതൊന്ന് മിക്സ് ചെയ്യാം. നമുക്കിനി നോർമലി നമ്മൾ പുട്ടുണ്ടാക്കുന്ന പോലെ കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കാം. നമ്മുടെ കളർഫുള്ളായിട്ടുള്ള പുട്ട് മിക്സ് നമുക്ക് ഇട്ട് കൊടുക്കാം. നമ്മുടെ പുട്ടായിട്ടുണ്ട്. നമുക്ക് നോക്കാം എങ്ങനെയാണെന്ന്. നമ്മുടെ പാൽപ്പുട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്യുക, എല്ലാവർക്കും ഇഷ്ടമാവും. ഈസിയാണ്. ഒരു ചേഞ്ചിന് വേണ്ടി ഉണ്ടാക്കി നോക്കുക. നല്ല അടിപൊളിയാണ്. കഴിച്ച് നോക്കാം. അടിപൊളിയാണ്.